പെപ്സി
ഓക്കെ, പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാം, ഗ്രൂപ്പ് ഉണ്ടാക്കാം.
പെപ്സി കുടിക്കരുത്.
എടാ ആരോടും ഒന്നാമത്തെ കാര്യം ആരോടും പറയാൻ പറ്റില്ല. നമ്മളിപ്പ നമ്മളിപ്പോ ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പം എത്ര ആൾക്കാരുണ്ട്? നൂറ്റി എഴുപത്തി ആറ്. നമ്മളീ നൂറ്റി എഴുപത്തി ആറ് ആൾക്കാർ മതി ഗ്രൂപ്പിൽ. ഓക്കെ, പുതിയ ആളൊന്നും പിടിച്ച് ലിങ്ക് ഒന്ന് വേറൊരാൾക്ക് അയച്ചു കൊടുക്കല്ലോ. ഓക്കെ, നമ്മളിപ്പോ കാണുന്ന ഈ പ്രോ യൂസേഴ്സ്, നമ്മൾ ഒ ജി സ്ക്വാഡ് മാത്രം മതി ഞാൻ പറയുന്നത്. പിന്നെ മാക്ക്, ഞാന്, അച്ചായൻ, മമ്മു, നമ്മ നാലാളും പിന്നെ ഈ കാണുന്ന ആൾക്കാർ മാത്രം മതി. അച്ചായൻ, മമ്മു,
ടെമ്പററി ലിങ്ക് കൊടുക്കുക.
നെക്സ്റ്റ്. ഇതെങ്ങനെയാ ഗ്രൂപ്പ് നെയിം എന്താ? എടാ ഗ്രൂപ്പിന്റെ പേര് പറ. ചാ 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 ഗ്രൂപ്പിന്റെ പേര് പറ.
ലൊട്ട.
ഒ ജി തൊപ്പി ഒ ജി സ്ക്വാഡ്. അങ്ങനെയുണ്ട്. ഒ ജി അല്ല വേണ്ട,
W gang
ഉം.
W W W W W
W വേണ്ട,
തൊട്ട
ലൊട്ട ലൊട്ട ഗ്യാങ്.
ഓജി സ്ക്വാഡ് ഉണ്ടോ?
ഒ ജി സ്ക്വാഡ്, തൊപ്പി ഒ ജി സ്ക്വാഡ് എന്ന് പേരിട്ടിട്ടുണ്ട്. തൊപ്പി റിയലോ ലൊട്ട ഗ്യാങ് വേണ്ട വേണ്ട, ഇത് മതി ഒ ജി സ്ക്വാഡ്. ഇങ്ങനെ എടാ ഇത് പോരാ പേര് നോക്ക്, ഇതെങ്ങനെയാ? ഓക്കെ അല്ലേ? ഏ ക്രിയേറ്റ് അടിക്കട്ടെ.
യെസ്,
ഗ്രൂപ്പ് പെർമിഷൻസ് എന്താ?
അത് മെസ്സേജ് ആർക്കൊക്കെ അയക്കാൻ പറ്റും, അഡ്മിൻസിന് മാത്രമേ മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഇതിലുണ്ട്.
അത് വേണ്ട.
അതെല്ലാം മാറ്റാം, അതൊക്കെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് മാറ്റാം.
ഓക്കെ, ഇത് ഇൻവൈറ്റ് അടിക്കുമ്പോൾ നമ്പർ ലീക്ക് ആവോ?
ക്യാൻസൽ ചെയ്തു.
അല്ല ഇൻവൈറ്റ് അടിക്കാം.
അല്ല, അങ്ങനെ ഇൻവൈറ്റ്
അടാ അല്ലടാ, ഇപ്പൊ എന്തായാലും ഈ കാണുന്ന എല്ലാരും ഗ്രൂപ്പിലുണ്ടല്ലോ, അപ്പൊ എന്തായാലും നമ്പർ കിട്ടൂലേ?
നമ്പർ എന്തായാലും കാണുമല്ലോ, നമ്പർ എന്തായാലും കിട്ടും.
അപ്പൊ സീനുണ്ട്, എനക്കറിയില്ല. പക്ഷെ ഈ ലൈവ് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണുന്നവർക്ക്
ആ, അതുകൊണ്ട് നീ ഇത് ഊരിയിട്ട് കൊടുക്കും.
ഇതാക്കുന്നത് നല്ലത്. ലൈവ് വന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണുന്ന കൊണ്ട് അവരെ സീനാ മുത്ത, അവര് നമ്പർ ലീക്കാക്കും. നിങ്ങളെ പോലെ അല്ല മുത്ത, എനിക്ക് പേടിയാണ്.
എന്താ സ്പെഷ്യൽ സാധനമൊക്കെ വെച്ചാൽ?
ആ അതെങ്ങനെയാ ലിങ്ക് എങ്ങനെയാ? അടാ ഇല്ലടാ, ഇത് നമ്പർ ലീക്ക് ആവൂല. നമ്പർ കാണുന്നില്ല.
Invite group link.
ആ നമ്പർ കാണൂല, നമ്പർ കാണൂല. ഇതാ ഇതാ നമ്മളെ group.
This is O G squad.
Photo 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 photo. ഇപ്പൊ ഒരു ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എന്താ പറയുന്നത്? ഇങ്ങോട്ട് തരുന്നുണ്ട്, ഇങ്ങോട്ട് തരുന്നുണ്ട്, ഇങ്ങോട്ട് തരുന്നുണ്ട്. ഓ ഓ ആ
Yes.
എടാ റീടേക്ക്.
Okay.
കുറച്ചും കൂടി മാസില്, കുറച്ചും കൂടി ഡാർക്ക് സാധനം പിടിക്ക്.
ആയിട്ടില്ല.
മമ്മൂത്ത മേടിച്ച അള്ളാന്റെ മോനെ, അതിൽ ഞാൻ ഇല്ല
എടാ അത് തുറന്നു നോക്കുമ്പോ കാണും.
ഇല്ല.
ഓക്കെ വാ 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 വാ. ഈ റൗണ്ടിൽ തന്നെ നിക്കടാ. നമുക്കത് ഇങ്ങനെ എടുത്താലേ കിട്ടൂ തോന്നട്ടാ. ചാറ്റിലും കാണിക്കണ്ടേ?
ആ
അല്ല നിന്റെ തലയിട് തലയിട് തലയിട്. ആ ഓക്കെ ഓക്കെ മതി. മമ്മ എന്താ തവളെ?
എന്റെ മോനെ. സി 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 എന്നാ ഒരുപാട് കട്ടിയല്ലേ? ആ okay.
Correct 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 correct.
Yes.
ഇതെന്ത് തവളെ? ഇതെന്താടാ ഇത്? ഇതെന്താ?
എന്ത് മാറ്റി?
ഇതല്ല, ഇത് മതി.
Okay link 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 invite group V A ലിങ്കാ ഇതല്ലേ?
അവിടെ അവിടെ അവിടെ. ആ ആ
എന്നിട്ട്
കോപ്പി
കോപ്പി. എന്നിട്ട്
അല്ല, ഇവിടെ ഇവിടുന്ന് കോപ്പി ചെയ്യണ്ട. നിന്റെ പി നമുക്ക് പി സിന്ന് കോപ്പി ചെയ്തിട്ട് ചാറ്റിലിടാം
അല്ല ഇതിൽ നിന്ന് കോപ്പി ചെയ്ത് ചാറ്റിലിടാൻ പറ്റും.
പറ്റുമോ?
ഇതിലെ റൂട്ടർ ഉണ്ടല്ലോ.
ആ എന്നാ കിട്ടും,
ഇത് നമ്പർ കാണൂലേ?
നമ്പറെല്ലാം കിട്ടും എല്ലാവർക്കും. ഗൈസ്, ഇത്രയും ആൾക്കാർ നമ്മുടെ ഒ ജി സ്ക്വാഡാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ആക്കൂല നമ്മളെ എന്തായാലും അല്ലേ? O G squad.
എടാ അല്ലടാ നമ്പർ എങ്ങനെ ഇതാക്കും? നമ്പർ അല്ലെങ്കിൽ ഇവര് അല്ലേ കാണുന്നുള്ളൂ, പുതിയ ആൾക്കാർക്ക് കാണാൻ പറ്റില്ലല്ലോ.
ആയി ഇല്ലില്ല, ഇവര് ഇവരുടെ കാര്യം ഞാൻ പറഞ്ഞ,
അത് ലീക്കാക്കൂല.
ഇവർ നമ്മുടെ പിള്ളേരാ,
ഒരു ഷെയർ ചെയ്യാം.
അങ്ങനത്തെ പിള്ളേരല്ല ഇത്.
എടാ ഞാൻ ഇട്ടിട്ടുണ്ട് സാധനം, ലിങ്ക് ഞാൻ ചാറ്റിൽ ഇട്ടിട്ടുണ്ട്, നോക്കിയേ.
അത് പിൻ ചെയ്ത്
ഞാൻ പിന്നെയോ
അത് അത് അടിയിൽ.
ഏതാ ഞാൻ ഇട്ട ലിങ്ക് അവിടെ ഇതല്ലേ?
ഉം.
വേറെന്തോ പിന്നെ.
മമ്മു ബീറ്റ്
ആ ഇതാ മുത്തേ, ഞാൻ ഇപ്പൊ അൺപിൻ ചെയ്യും. എല്ലാരും കേറിയിട്ട് പെട്ടെന്ന്
അൺപിന്നും ചെയ്യും. ഈ ലിങ്കും നമ്മൾ കളയും.
ആ ലിങ്ക് നമ്മള് ലിങ്ക് മറ്റേതാക്കണം.
റിവേർട്ട് ചെയ്യണം, റിവേർട്ട് ചെയ്യണം,
ഏത് റിവേർട്ട് എന്ന് പറയാ?
റിവേർട്ട് അല്ലേ?
ആ ഈ ലിങ്കിൽ കേറി, കാരണം ഈ ലൈവ് കഴിഞ്ഞിട്ട് വരുന്നവർ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അവർക്ക് കയറാൻ പറ്റാൻ പറ്റില്ല. കാരണം അങ്ങനെ അങ്ങനെ പറ്റുവാണെങ്കിൽ അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് എപ്പൊ ആരെപ്പം കയറുമ്പോ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കയറാൻ പറ്റും. മനസ്സിലായോ? ഇപ്പൊ ഉള്ളവർക്ക് മാത്രം കയറാൻ പറ്റുന്ന ലെവലിലാക്കാം. ഓക്കെ, അവിടെ പെട്ടെന്ന് കയറും, പെട്ടെന്ന് കയറും, പെട്ടെന്ന് കയറും.
എത്ര എത്ര
എടാ കേറാൻ പറ്റാത്തവരെന്താ ചെയ്യണ്ട അറിയോ? ഈ ലിങ്ക് കോപ്പി ചെയ്ത് നോക്കുക. ഏ അണേബിളാ, കൊറേ ആൾ അണേബിൾ എന്ന് പറയുന്നുണ്ടല്ലോ. അതെന്താടാ?
ഗ്രൂപ്പ് നോക്കി ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ജോയിൻ ചാറ്റ് പറ്റുന്നുണ്ടല്ലോ.
ആ അറുപത്തിമൂന്ന് മെമ്പേഴ്സ്, അറുപത് മെമ്പേഴ്സ് ആയി.
ആ അറുപത് ആൾക്കാർ കേറി.
ആ
ദേ നോക്ക്,
ഏ
നിക്ക് നിക്ക് നിക്ക്, ഗ്രൂപ്പ് ഞാൻ കാണിച്ചതാ. ഷിറ്റ്. അവിടെ ഇതെന്താ ഫോണിലേക്കായി?
അത് പേഴ്സണൽ മെസ്സേജ്.
എടാ പേഴ്സണൽ മെസ്സേജ് അയക്കല്ലടാ.
അള്ളാന്റെ
എടാ മുത്തേ പേഴ്സണൽ അയക്കല്ലടാ. O G squad let's go.
ഏ
ഇതെന്ത് ചാറ്റാ? ഡബ്ല്യു ഇത് ലൈവ് അടങ്ങി പാടണ W W yo let's go chat പോലെ ഉണ്ടല്ലോ ഇത്. Let's fucking go.
എന്താ വോയിസ്?
ആരോ ഓടിയോ എടുത്തത്.
Thoppi.
അയ്യടാ മോനെ, എന്താ
ഇത് വോയിസ് മെസ്സേജ് അയക്കും ഗ്രൂപ്പിലേ.
ഇല്ല ഇല്ല, ഞാൻ അധികം മെസ്സേജ് ഒന്നും അയക്കൂല. ഞാൻ എല്ലാം കാണും. ഓക്കെ ചാ ചാ എല്ലാവരോടും പറയും ഞാൻ അധികം മെസ്സേജ് അയക്കൂല, പക്ഷെ ഞാൻ എല്ലാം കാണും.
അതെന്താ അതെന്ത് അതെന്ത്?
സ്പാം മേടിച്ചു തരാൻ വേണ്ടിട്ട്. ഇതോടെ ചാറ്റോടെ സെറ്റല്ലേ? കയറാൻ പറ്റുന്നില്ല. അവിടെ ചിലർക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ എന്ത് ചെയ്യും? പറ്റാത്തവരെന്ത് ചെയ്യും?
വി പി എൻ ഇട്ടിട്ട് നോക്കടാ,
ആ ഇപ്പൊ ആള് കൂടി നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
എനക്ക് തോന്നുന്നു
നമ്പർ കണ്ടോട്ടെ.
ലിങ്ക് ചേഞ്ച് ചെയ്യുന്ന പറയുന്നുണ്ടല്ലോ അവിടെ. ചില എനക്കൊന്ന് ഫോണിൽ അവിടെ നീ നിന്റെ ഫോൺ എടുത്ത റൂട്ടറിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാ, ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാ. അവിടെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാൻ ലിങ്ക് വെക്കുക. ഞാൻ ലിങ്ക് ഇപ്പോൾ ഒഴിവാക്കും. പെട്ടെന്ന് കയറാൻ പറ്റുന്നവരെല്ലാം കയറാക്കുക, കയറുക. ചിലപ്പോൾ അറിയാണ്ടാവുന്നതായിരിക്കും അല്ലേ?
സമയം കഴിഞ്ഞോ? സമയം കഴിഞ്ഞോ?
ഇതാ നൂറ്റി നാൽപ്പത്തിനാല് കയറി, നാൽപ്പത്താറ്.
നൂറ്റി നാൽപ്പത്തിനാലാ നിക്ക്, നൂറ്റി നാൽപ്പത്താറ്. കുറച്ച് ആൾക്കാരും കൂടി കയറാണ്ട്, ഒരു മുപ്പതാ അങ്ങനെ എന്തോ ആൾക്കാരും കൂടി കയറാണ്ട്. അവിടെ പെട്ടെന്ന് കയറിക്കോ. അഡ്മിൻ ഓൺലി ആക്കുന്ന, അഡ്മിൻ ഓൺലി ആക്കിയാലോ?
അല്ലല്ല, ഓൺ ഗോയിങ് വോയിസ് ചാറ്റോ?
സ്പൈഡി നമ്മളെ മോഡറേറ്ററാണ്, സ്പൈഡി നമ്മളെ മോഡറേറ്റർ കേട്ടോ. അതുകൊണ്ട് ഓനെ അഡ്മിൻ ആക്കാം.
ഓൻ നോക്കിക്കോളില്ല.
ഓൻ നോക്കിക്കോളൂ.